ചെങ്ങന്നൂർ നഗരസഭാ വാർഡുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഉച്ചയ്ക്ക് 3.30 വരെ 57.64% വോട്ട് രേഖപ്പെടുത്തി. നഗരസഭയിൽ എല്ലാ വാർഡുകളിലും കനത്ത പോളിംഗ് നടന്നു.
ചെങ്ങന്നൂർ നഗരസഭയിലെ 22-ാം നമ്പർ ബൂത്തിൽ വോട്ടർമാരുടെ ക്യൂ വളരെയധികം അനുഭവപ്പെട്ടു. സ്ത്രീ വോട്ടർമാരാണ് രാവിലെ കൂടുതലെത്തിയത്. ആകെ 824 വോട്ടർമാരാണ് ഈ ബൂത്തിലുള്ളത്. 437 സ്ത്രീ വോട്ടർമാരും 387 പുരുഷ വോട്ടർമാരുമാണ് ഇവിടെയുള്ളത്. ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റാണ് ഇത്. ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ രണ്ട് ബൂത്തുകളാണ് ക്രമീകരിച്ചിരുന്നത്. നഗരസഭയിലെ 20-ാം നമ്പർ മൂലപ്പടവും 24-ാം നമ്പർ ടൗൺ വാർഡുമാണ് ഇവിടെയുള്ളത്. മൂലപ്പടവ് ബൂത്തിൽ വോട്ടർമാരുടെ നീണ്ട നിര തന്നെ അനുഭവപ്പെട്ടു. ഇവിടെ ആകെ 729 വോട്ടർമാരിൽ 400 സ്ത്രീ വോട്ടർമാരും 329 പുരുഷ വോട്ടർമാരുമാണുള്ളത്. യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റാണ് ഇവിടെ. 24-ാം നമ്പർ ടൗൺ വാർഡിൽ ആകെ വോട്ടർമാർ 744-ഉം സ്ത്രീ വോട്ടർമാർ 389-ഉം പുരുഷ വോട്ടർമാർ 355-ഉമാണ്. യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റാണിത്. തിരുവൻവണ്ടൂർ പഞ്ചായത്ത് വാർഡ് 5-ലെ വോട്ടിംഗ് കേന്ദ്രത്തിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായി. ഇതോടെ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള വോട്ടിംഗ് ഒരു മണിക്കൂർ നിർത്തിവെക്കേണ്ടതായും വന്നു. പിന്നീട് പുതിയ യന്ത്രം കൊണ്ടുവന്നതിനു ശേഷം വോട്ടിംഗ് തുടർന്നു. News bureau, Chengannur.